അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം വിവി ഇപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ സായിയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് വിവി സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ വിവി പറയുന്നുണ്ട്, ഇത് എവിടം വരെ പോകും, എവിടം വരെ അവസാനിക്കും എന്ന് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിനിടയിൽ ഒരുപാട് കളികൾ നടക്കുന്നുണ്ടെന്നും വിവി പറയുന്നുണ്ട്. സായി ഇപ്പോൾ പുണ്യാളനായി വന്ന് വീഡിയോ ഇടുന്നുണ്ട്. വിവി വീണ്ടും പറയുന്നതിങ്ങനെ, ഡാ സായി, ഞാൻ നിന്നെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ഇതുപോലെ വീഡിയോ ചെയ്യുന്നത്. നീ ഈ പറയുന്ന വ്യക്തിയുടെ ഉപ്പയെക്കുറിച്ച് അറേബ്യൻ ബേക്കറിയുടെ മുമ്പിൽ വെച്ച് കണ്ട് എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വീഡിയോ ചെയ്തില്ലേ, ആ വ്യക്തി നിനക്കെതിരെ കേസ് കൊടുത്തത് ഓർമ്മയുണ്ടോ എന്നൊക്കെ വിവി ഇവിടെ സായിയോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറയുന്നു, ഞാൻ എന്താ അധോലോകമാണോ? യഥാർത്ഥത്തിൽ നീ എന്താണെന്നുള്ള നിന്റെ യഥാർത്ഥ ക്യാരക്ടർ നീ ബിഗ് ബോസിൽ ചെന്നപ്പോൾ എല്ലാവരും കണ്ടതാണ് എന്നും വിവി പറയുന്നുണ്ട്. അതുപോലെ നീ മുഖത്ത് നോക്കി സംസാരിക്കാത്ത ഒരുത്തനാണ് എന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം. നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. നീ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം ആവശ്യം വരുമ്പോൾ ഞാൻ ഇട്ടോളാം എന്നും വിവി പറയുന്നുണ്ട്. ഞാനൊരു നല്ല വ്യക്തിയായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അപരാധങ്ങൾ ചെയ്തിട്ടുണ്ട്. നീ വിളിക്കുന്ന എല്ലാ കോളുകളും മറ്റുള്ളവരും ഇതുപോലെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നീ എന്നെ കൂട്ടത്തോടെ അടിക്കുമെന്നൊക്കെ പറയുന്നു. നിന്റെ സുഹൃത്തിന്റെ വീട് എൻ്റെ അടുത്തല്ലേ, തന്തക്ക് പിറന്നവനാണെങ്കിൽ വാടാ എന്നൊക്കെ വിവി പറയുന്നുണ്ട്. എന്തായാലും വിവിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ വീഡിയോക്ക് താഴെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ്.